ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ പാക്കിംഗ് ബാഗാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തേക്ക് ചെറിയൊരു യാത്ര പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു പാക്കിംഗ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം നമുക്കത് കണ്ടാലോ? അവിടെ ബാഗൊക്കെ ഇവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നത് ഗാഷിയാണ്. അപ്പോൾ കുറച്ച് ഇളക്കവും ചാഞ്ചാട്ടവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ക്ലിയർ ഉണ്ടോ? കാണുന്നുണ്ടോ ശിവ?
യെസ്.
അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ ശിഖാനെ കൂട്ടണോ?
യെസ്.
ആലോചിക്കാം. അപ്പം ഇത് നമുക്ക് നാളത്തേക്കുള്ള ഡ്രസ്സാണ്. ഇതൊന്നും അയൺ ചെയ്യുന്നൊരു പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ വെക്കുന്നുണ്ട്. എപ്പോഴും ബാഗ് റെഡിയാക്കുമ്പോൾ എൻ്റെ ഡ്രസ്സാണ് ഞാൻ ആദ്യം വെക്കാറ്. ഓക്കെ, ഇത് നെക്സ്റ്റ് ഡ്രസ്സ്. പിന്നെ ഇത് ഇന്ന് പോകുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പം അത് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഷോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഷോക്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഗാഷിൻ്റെ ഡ്രസ്സാണ് ഇത്. അപ്പം അത് നമുക്ക് ഇതിലേക്ക് വെക്കാം. അപ്പം ഇന്ന് ഗാഷി ഇടുന്ന ഡ്രസ്സ് ഇതാ, നമ്മളത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മളത് ഭയങ്കര ചെറിയൊരു പാക്കിംഗ് ആട്ടോ. ഒരുപാട് സാധനം കൊണ്ടുപോകുന്നത് എനിക്ക് ഒട്ടും കംഫർട്ടല്ല. ചിലർ പറയല്ലോ, ഒരു 2 ഡേയ്സിലേക്കാണെങ്കിൽ ഒരു 4-5 ജോഡി ഡ്രസ്സ്. ഞാൻ വളരെ കുറച്ച് മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. ചിലപ്പോൾ അവിടെ എത്തുമ്പം പല ഡ്രസ്സ് എടുക്കാൻ മറന്നിട്ടുണ്ടാവും. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വാരി വലിച്ചൊന്നും പാക്ക് ചെയ്യില്ല. ഇനി ഇതിലിപ്പോൾ നമ്മൾ രണ്ടാളതും വെച്ചിട്ടുണ്ട്. ഇനി തൻസിഫിക്കൻ്റെ അത് വളരെ കുറവായിരിക്കും. ഇനി നമുക്ക് തൻസിഫിക്കൻ്റെ ഡ്രസ്സ് എടുത്ത് വെക്കാം. ആൾക്കിന്ന് പോകാനുള്ള ഡ്രസ്സ് ഇത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതാ ഇത്രയേ ഉള്ളൂ ആളത്. നമ്മൾ പറഞ്ഞില്ലേ നമ്മളത്ര ഒന്നുമില്ലാന്ന്. അപ്പം അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ് പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ അക്സസറീസും മേക്കപ്പ് സാധനങ്ങളും, മേക്കപ്പ് പറയാനധികമൊന്നുമില്ല, എന്നാലും നമ്മുടെ ബാത്റൂമിൽ യൂസ് ചെയ്യുന്നതും അതുപോലെ നമ്മുടെ സ്റ്റാൻഡ് ഉൾപ്പെടെ എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് യൂസ് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത് എന്നുള്ളത് കൂടി നെക്സ്റ്റ് ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ബൈ.